ഹായ് കൂട്ടുകാരെ, ഈ വെള്ളക്കല്ല് നോക്കിക്കേ, എന്ത് ഭംഗിയാണ്. നമ്മൾ ചെടിയൊക്കെ നട്ട് കഴിഞ്ഞ് ഇതുപോലത്തെ വെള്ളക്കല്ലുകൾ പിന്നെ കളറ് കല്ലുകളൊക്കെ വെച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. ഇത് നമുക്ക് വെയിൽ കൊള്ളേണ്ട ചെടിയാണെങ്കിലും ഇൻഡോർ ആയിട്ടും വെക്കാം, ഇടയ്ക്കൊന്ന് വെയിൽ കൊള്ളിച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെ ഒരു ഡോക്ടറെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഈ ഒരു ചെടിയല്ല, കുറച്ച് അധികം ചെടി ആ വീട്ടിലേക്ക് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഇതിൽ ഒന്നിൽ മാത്രമേ ഇപ്പം ഇങ്ങനെ കല്ലൊക്കെ വെച്ച് സെറ്റ് ചെയ്തുള്ളൂ. അപ്പോൾ ദാ ഇതുപോലത്തെ കളറ് കല്ലുകളും കണ്ടില്ലേ. അങ്ങനെ ഈ കല്ലിനൊക്കെ കിലോയ്ക്ക് 50 രൂപയുള്ളൂ. പക്ഷെ നമുക്ക് കൊറിയർ ചെയ്ത് അയക്കുമ്പം എന്തായാലും കല്ലല്ലേ, വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അവിടെ നിങ്ങളെയൊക്കെ വീടിൻ്റെ അടുത്ത് തന്നെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതാ ഇതൊക്കെ എല്ലാവരും അക്വേറിയത്തിലൊക്കെ ഇടുന്ന അതേ കല്ല് തന്നെയാണ് കേട്ടോ. അപ്പം ചെടീൻ്റെ ചട്ടീൻ്റെ മുകളിൽ കൂടി ഇടുമ്പോൾ ഒരു ഭംഗിയല്ലേ. അപ്പോൾ അതവിടെ കൊടുക്കാൻ പറ്റിയ ഇങ്ങനത്തെ കുറച്ച് ചട്ടികളുമുണ്ട്. ആർക്കെങ്കിലും ചട്ടികളൊക്കെ വേണമെങ്കിൽ അയച്ചു തരുന്നതായിരിക്കും. അത് ഞാൻ എപ്പോഴും പറയലുണ്ട്, കോഴിക്കോട് തിരുവമ്പാടി തമ്പലമണ്ണയിലാണ് ഈ നഴ്സറി. ഈ ഒരു 4 ചട്ടിക്ക് 100 രൂപ കേട്ടോ. പിന്നെ അതാ ഇതിന് ഒന്നിന് 40 രൂപ. മറ്റേ ചട്ടിയേക്കാളും കുറച്ച് വലിയതാണ്, അത്യാവശ്യം ഉറപ്പൊക്കെ ഉള്ള ചട്ടി കേട്ടോ. ഇങ്ങനത്തെ ഈ ഒരു രണ്ട് ഇങ്ങനെ പോട്ട് വരുന്നില്ലേ, ഇന്നർ വരുന്ന ഇങ്ങനത്തേന് 100 രൂപയും. വെള്ളച്ചട്ടി നല്ല നല്ല ബലമുള്ള ചട്ടി കേട്ടോ. സാധാ നമ്മൾ ആ ഒരു ഇങ്ങനെ ഞെങ്ങിപ്പോകുന്ന ടൈപ്പല്ല. പിന്നെ ഇൻഡോറായിട്ട് വെക്കുന്ന ഒരു കുഞ്ഞു ചട്ടിയുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വല്ല ഡോക്ടറെ വീട്ടിലേക്ക് കുറച്ചധികം ചെടികൾ കൊണ്ടുപോകാനുണ്ടെന്ന്. അപ്പോൾ അത് എല്ലാം തന്നെ വലിയ ചട്ടിയും അതുപോലെ തന്നെ ചെടികളാട്ടോ. ഇതാണല്ലേ ഇതൊക്കെ, ഇത് സിമെൻറ്റിൻ്റെ ചട്ടിയാണ്, ഇതിന് പെയിൻ്റ് അടിച്ചാണ്. അപ്പം ഇവിടുത്തെ ചെടികൾക്കൊക്കെ ഇവിടെയുള്ള ജൈവവളം തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെയെന്ന് പറഞ്ഞാൽ ഇവരുണ്ടാക്കുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ അധികം ഇലച്ചെടികളാണ്. ഈ ഇലച്ചെടികൾക്കൊക്കെ നല്ല പോലെ ഈ ജൈവവളം കിട്ടുന്നതുകൊണ്ടാണ് ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഈ വലിയ ചട്ടിയിലൊക്കെ ശരിക്കും പറഞ്ഞാൽ 1 കിലോളോ അത്രയും ഈ ജൈവവളം ഇടുന്നുണ്ട്. ആ ലൈവിൽ ഞാനിതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എപ്പോഴും ഞാൻ പറയുന്ന കുളം, അവിടെ നിന്നാണ് വേനൽക്കാലത്ത് വെള്ളം എടുക്കുന്നത്. അപ്പോൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ, വണ്ടി ഇപ്പം വരും. അതാ ഈ ഒരു പനയൊക്കെ കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു 5 പന അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം കുറച്ച് ഒരു സ്ഥലം കൂടി ഉള്ളവർക്ക് ഇതുപോലത്തെ ഈ വലിയ ചെടികളൊക്കെ നിലത്ത് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഈ പനയൊന്നും അങ്ങനെ ചട്ടിയിൽ വെച്ചാലും അത്ര അങ്ങോട്ട് ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് നല്ല ഇതൊരു ഡോക്ടറെ വീട്ടിലാണെന്നല്ലേ, അത് കുറച്ച് മിറ്റൊക്കെ ഒരുപാട് അങ്ങനെ സ്ഥലമുള്ളൊരു സ്ഥലത്താണ്. അപ്പം ഞാനവിടെ എന്തായാലും എന്നെങ്കിലും ഒന്ന് പോവും. അപ്പം അതിൻ്റെ ഒരു സെറ്റ് ചെയ്തതിൻ്റെയൊക്കെ ഒരു വീഡിയോ പിന്നെ കാണിച്ചു തരുന്നതായിരിക്കും. ഇതുപോലത്തെ ചട്ടിയിലാണ് പറഞ്ഞത് നമ്മൾ ജൈവവളം 1 കിലോയെങ്കിലും ഇടണം, എന്നാലേ ഇതൊക്കെ ഇങ്ങനെ ഇതുപോലെ ബുഷിയായിട്ട് നിൽക്കുള്ളൂ.
ഇത്ര അത് വലിയ ചട്ടിയാണ് കേട്ടോ. നമ്മൾ സാധാ ചട്ടിയിലൊന്നും വേണ്ട. ഈ ജൈവവളത്തിന് 50 രൂപയാണ് ഒരു കിലോയ്ക്കുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അയച്ചു തരുന്നതായിരിക്കും. അങ്ങനത്തെ വളം ഇടുന്നതുകൊണ്ടാണ് ഇതൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ വെട്ടി നിർത്തിയില്ലായിരുന്നോ? ഞാൻ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതാ അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. വണ്ടിക്കാരനോട് കൂടിയിട്ടാണ് ആ ഏട്ടനെ കണ്ടോ സഹായിച്ചത്. അപ്പോൾ ഇതിപ്പോൾ ഒരു ട്രിപ്പിലൊന്നും പോവില്ല, കാരണം ഈ ചട്ടി ഇത്രയും വലിയ ചട്ടിയിലാണല്ലോ നമ്മളത്. ചെടിയും വലുതാണ്, ചട്ടിയും വലുതാണ്. അപ്പോൾ പിന്നെ അതിൽ ഈ ഒരേട്ടനാണ് ഇപ്പോൾ ഒന്ന് പോകുന്നുള്ളൂ കേട്ടോ വണ്ടിക്കാരുടെ കൂടെ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കവറിലാക്കിയ ചെടികളൊക്കെ നിലത്ത് നടാനുള്ളത്, അവിടെ ചട്ടിയിലുള്ളത് അല്ലാതെ വെക്കാനുള്ളതും. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലത്തെ വലിയ ചെടികൾ വേണ്ടവരോ പിന്നെ ഗാർഡൻ സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ ഏട്ടന്മാരെ നമ്പർ തരുന്നതായിരിക്കും. അപ്പം അതിപ്പോൾ എവിടെയാണെങ്കിലും കേരളത്തിൽ എവിടെയാണെങ്കിലും ഏട്ടന്മാർ വന്ന് ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ പുല്ല് പിടിപ്പിക്കൽ അത് എല്ലാം ഉണ്ട്. ഇത് പിന്നെ ഇതുപോലത്തെ ചെടികളുണ്ടെങ്കിൽ വെട്ടി തരുന്നതുമായിരിക്കും. ഈ ഗ്രീൻ ചീനിയൊക്കെ ഉണ്ടല്ലോ. അപ്പം അല്ല, ഇതുപോലെ ഇങ്ങനെ ഹൈവേയിൽ തന്നെയാണ് കേട്ടോ ഈ ഗാർഡൻ ഉള്ളത്. അപ്പം വയനാട്ടിലേക്കൊക്കെ പോണവർക്ക് ഈ ഒരു ഗാർഡന് പെട്ടെന്ന് എൻ്റെ വീഡിയോ കണ്ടവർക്ക് ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. നമ്മളെ അഗസ്ത്യമുഴി കൈതപ്പൊയിൽ റോഡ് ആ ഒരു ഹൈവേ വരുന്നുണ്ടല്ലോ. അപ്പം മിക്കവാറും ആൾക്കാർക്കൊക്കെ മിക്കവാറും ഈ മലപ്പുറത്തു നിന്നൊക്കെ വരുന്നവർ അത് ഈ വഴിക്കാണ് വയനാട്ടിലേക്കൊക്കെ പോകുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഇതുപോലത്തെ വലിയ ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ നമ്പർ തരുന്നതായിരിക്കും. എന്തായാലും ഇതൊക്കെ അവിടെ ആ വീട്ടിൽ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു വീഡിയോ പിന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.